ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് ഞങ്ങളുടെ 15th wedding anniversary plus ഞങ്ങളുടെ കുഞ്ഞപ്പന്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പൊ ഞങ്ങള് ഇവിടെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആരില്ലോടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ചെറിയൊരു സെലിബ്രേഷൻ ആണ്. അപ്പൊ അതാ ഇവിടെ നമ്മുടെ ഷെഫ് കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഷെഫിനോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ വിഭവം എന്ന്.
ഇന്ന് സർപ്രൈസ് ആയിട്ടെന്ന് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയത്തില്ല.
കണ്ടോ? അപ്പൊ ഇന്നത്തെ കുക്കിംഗ് ഷെഫിനും അറിയത്തില്ല എന്താണ് കുക്ക് ചെയ്തതെന്ന്.
ഉണ്ടായി വരുമ്പോ അറിയാം.
ഷെഫ് ഭയങ്കര കുക്കിങ്ങിലാണ്. അപ്പൊ ഞാനിനി അവസാനം അറിയാം എന്താവുമെന്ന്.
അവസാനം അറിയാം എന്താവുന്നു.
അപ്പൊ ഞങ്ങള് ദാണ്ടവിടെ കുഞ്ഞായി ദാണ്ട ബർത്ത്ഡേ ഒക്കെ ആയിട്ട് പേരക്കൊക്കെ തിന്നുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്.
വിളിച്ച് തിന്നെയാണ്.
അപ്പൊ ഇനി ഞങ്ങള് കേക്കിന്റെ പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. അപ്പൊ എല്ലാരും വന്ന് നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇന്ന് കുഞ്ഞായിക്ക് സ്പെഷ്യല് കേക്കൊക്കെ സെറ്റ് ചെയ്യാൻ പോണേ.
കേക്ക്.
വാ, ഇതാ ഒരു കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഡെക്കറേഷൻ എന്റെ പണിയാണ് കേട്ടോ.
അല്ലേ, ഡെക്കറേഷൻ എല്ലാം
ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡെക്കറേഷൻ ചെയ്തിട്ട് വരാം. ഓ, അപ്പൊ ദാ അങ്ങനെ ഞങ്ങള് പരിപാടികളെല്ലാം ഫിനിഷായി, കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കേക്കൊക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ച് ദാ ഇവിടുത്തെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ റെഡിയായി കഴിഞ്ഞ് ഇനി ദാ ഇവിടെ ബാലൻ കെ നായർ റെഡി ആവാനുണ്ട്.
ഭീമൻ രഘു.
ഭീമൻ, സോറി, ഭീമന്റെ റെഡി ആവാനുണ്ട്. കുളിക്കാൻ പോകണം കേട്ടോ. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഡിഷസ് തയ്യാറാക്കിയെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. വന്നോളൂ കേട്ടോ.
ഇവിടെ പ്രെയർ.
അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ്, ഇതാണ് നമ്മുടെ ഷെഫിന്റെ വകയാണ് കേട്ടോ. അടിപൊളി ചിക്കൻ കറി.
പിന്നെതാ സ്പെഷ്യൽ നമ്മള് ബിരിയാണി.
ലേഡി ഷെഫിന്റെ.
നെക്സ്റ്റ് നമ്മള് ഇതാ സലാഡ്. ബർത്ത്ഡേ ബോയ് ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് കോഴിക്കോടുകാരുടെ സ്പെഷ്യലാണ് കേട്ടോ ഇത്, ബിരിയാണിക്കുള്ള പുതിനയില ചമ്മന്തി. അത് റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മൾ കേക്ക്
ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്?
കേക്ക് റെഡിയാക്കാൻ പോവാ.
ഇനി അവൻ കേക്ക് നമ്മൾ സെറ്റാക്കി ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, കാണിച്ചതേ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കെല്ലാം സെറ്റാക്കി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുഞ്ഞായി RS. അപ്പോൾ ഇതാ കേക്കൊക്കെ സെറ്റാണ്. ഇനി നമുക്ക് കേക്ക് മുറിച്ചാൽ മതി. അച്ഛൻ തെറ്റില്ലടാ.
തെറ്റ് കണ്ടുപിടിച്ചാൽ നിനക്ക് ഞാൻ 100 രൂപ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇപ്രാവശ്യം ഒരു ഫുൾ ലവും ഒരു ഹാഫ് ലവും.
അതിവിടെ
അതെങ്ങനെ സംഭവം എന്താ എനിക്ക് മനസ്സിലായില്ല.
അത് കത്തിത്തെറിക്കും മറ്റേ കുറവ് പോലെ.
ആ, എന്തേലും ആട്ടെ.
ഇവിടെ വെക്കട്ടെ, അത് രണ്ടിന്റെ നടുക്കൊഴിക്കട്ടെ.
ഞങ്ങളങ്ങനെ കത്തിക്കുകയാണ്. ബോംബ് പൊട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ആദ്യം ഇത് കത്തിക്കുക. കുഞ്ഞായി നമുക്കൊന്ന്
ഓ, ഇങ്ങനെയും കത്ത്. കേക്ക് ലാസ്റ്റ് തിന്നാൻ കൊള്ളുവോ?
അത് കേക്കിലേക്ക് വിടണോ?
അത്രേ ഉള്ളൂ.
അങ്ങനെ പൂത്തിരി കത്തിക്കഴിഞ്ഞ് ഇനി നമുക്ക് കേക്ക് മുറിക്കാം.
അതിനകത്ത് കുറച്ചുണ്ടാവുള്ളൂ.
അപ്പൊ ഇതാ നമ്മുടെ 9th കേക്കാണ് ഫസ്റ്റ് കട്ട് ചെയ്ത്.
happy ബർത്ത്ഡേ.
കുഞ്ഞായിയുടെ കേക്ക് മുറിച്ചോളുക. ഇത് ഞങ്ങളുടെ
ഞങ്ങൾ മുറിച്ചോളാം. ഇതാ കത്തി.
കത്തുന്നുമില്ലേ?
എന്താ ചെയ്യാനോട് സ്നേഹമില്ലേ?
ഇതിന് ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ടെൻ ടെൻ ടെൻ. ഇനി അപ്പം അങ്ങതാ അങ്ങനെ നമ്മൾ നമ്മുടെ കേക്കെല്ലാം സെറ്റ് ചെയ്ത് ഇനി നമുക്ക് കുഞ്ഞായിക്കൂടെ കേക്ക് മുറിപ്പിക്കാം അല്ലേ?
അതിനെ നടുക്ക് വെച്ചോ, വലിയ കേക്ക്.
ചെന്ന് മുറിക്കൂ കുഞ്ഞാ, കേക്ക് മുറി.
ആ കത്തിക്കുന്ന
കുഞ്ഞായിയുടെ കേക്ക് ഇവിടുന്ന് മുറിക്കുന്നു. കുഞ്ഞായി ആ ബാഗ് തൂക്കി.
എവിടെ?
ആ കുഞ്ഞായി ചിലടാ പോയില്ലേ?
അമ്മ വിളിച്ചോ.
ആ മുറിച്ചോ.
Happy birthday to you. ആ കേക്ക് 2 ദിവസമായി.
എന്നിട്ട് ഇതിനെ എടുക്കുക. ഞാനിങ്ങനെ എടുത്തിട്ട് ഇത്
വാ.
ഓ ബാക്കി എൻ്റെ കയ്യിലേക്കട്ടെ.
എവിടെ?
ഞാൻ തരട്ടെ ഇനി ഇച്ചിരി ഇച്ചിരി കഷ്ണം എനിക്ക് തരൂ.
ഞങ്ങൾ കെട്ടിയില്ലേ?
കുഞ്ഞായിൽ കൊടുക്കട്ടെ, കുഞ്ഞായിക്ക് കൊടുക്കട്ടെ. ഞാനിവിടെ ചെറിയ പീസ് മതിയടി.
ക്യാൻഡിലെടുത്തോ.
ഇരുട്ട് കിട്ടുന്നു.
അതെടുത്തോ, ഒമ്പതെടുത്തോ.
കുഞ്ഞായിക്ക് cake. Happy birthday to you.
Thank you.
ഞങ്ങൾ
Happy birthday to you.
Happy anniversary to you.
Happy wedding anniversary.
ഒരു കഷ്ണം എനിക്കും
അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചോ.
Happy wedding anniversary.
ഞാൻ തരില്ല.
ഇപ്പൊ നമ്മുടെ ചേ അംഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പീസൊന്നും എടുക്കുന്നില്ലേ?
പീസ് എടുക്കുന്നുണ്ട്. ഞാനൊരു കഴുത്തും കൊണ്ടിട്ടായിരുന്നു.
നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ കറിയുടെ കൂട്ടിയിട്ട് ഞങ്ങളുടെ അഭിപ്രായം പറയാട്ടോ, കൊള്ളാവില്ലേന്ന്. ബർത്ത്ഡേ പോയി കഴുകി കഴുകി കഴുകി.
ചോറില്ല.
എനിക്ക് ഒഴുകി കറി
എന്നാ ഞാൻ വെച്ചു.
കുറച്ച് ഒഴിച്ചാൽ കേട്ടോ, ശകലം ഒഴിക്കാമല്ലോ. മതി മതി മതി. അപ്പൊ എന്റെ ചിക്കൻ ഇവിടെ റെഡിയാണ്. അപ്പൊ ബർത്ത്ഡേ ബോയ്ക്ക് ആദ്യമേ ഒരു കൈ ചോറ് കൊടുക്കട്ടെ കേട്ടോ. വേണ.
15 വർഷം സഹിച്ചതിന് കൊടുക്കുന്ന കേട്ടോ.
13 വർഷം എന്നെ നോക്കി.
ഓക്കെ.
ഓ, അപ്പൊ നീ ഒന്നും ഇല്ലടാ, നിന്റെ ഒന്നും ഇല്ല എനിക്ക്.
13 വർഷം എന്നെ നോക്കി തന്നെ.
നിന്നെ 13 വർഷമില്ല, 9 വർഷമായിട്ടുള്ളൂ.
നീ 3 വർഷം ആയില്ലല്ലോ, 9 അല്ലായാലോ. തായോ എനിക്കൊരു കാര്യം. അവന് ഉമ്മയുള്ളൂ, ചോറ് തരില്ല കേട്ടോ, ബിരിയാണി കൊതിയനാ.
പിന്നെ
ഇനി എന്റെ വായ. ഞാൻ പക്ഷെ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ഇനി 11 വർഷം സഹിച്ച്, അത് 13 15 വർഷം സഹിച്ചതിനൊന്നും ഞാൻ പറയില്ല. ഈ 15 വർഷം താങ്ങും തള്ളുമായി കൂടെ നിന്നതിന് കേട്ടോ. കണ്ടു തള്ളുന്നു. അപ്പൊ എന്താ പറയാ, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയൊരു വ്ളോഗ് ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും വ്ളോഗല്ലേ, നമ്മളൊരു വ്ളോഗ് ചെയ്തല്ലേ അല്ലേ കുഞ്ഞേ? അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്തിയുള്ളൂ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. എന്താ പറയാ, ഞങ്ങൾക്ക് വിഷസ് അറിയിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ വിഷസ് അറിയിക്കുക. അപ്പം ഇനിയും ഒരുപാട് വർഷം ഇതുപോലെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. അപ്പം എന്താ പറയാ, ബൈ ബൈ.
Bye bye.
ടാ.
ഇതാണ് എന്റെ ബൈക്ക്.